നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രെസ് അനുഭവിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടാവുമോ? തിരക്കേറിയ ഈ ലോകത്ത് ജോലി, കുടുംബം, ബന്ധങ്ങൾ എല്ലാം ഒരുമിച്ച് വരുമ്പോൾ സ്ട്രെസ് കൂടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇനി നിങ്ങൾക്ക് ഒരിക്കലും സ്ട്രെസ് വരില്ലെന്ന് പറഞ്ഞാലോ? പ്രശസ്ത ന്യൂറോ സയന്റിസ്റ്റ് ആൻഡ്രൂ ഹ്യൂബർമാൻ സ്ട്രെസ്സിനെ നേരിടാൻ ചില ലളിതവും എന്നാൽ വളരെ ഫലപ്രദവുമായ വഴികൾ പറയുന്നുണ്ട്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ മനസ്സ് മാത്രം പോരാ, ശരീരത്തിന്റെ സഹായം കൂടി വേണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആൻഡ്രൂ ഹ്യൂബർമാൻ പറയുന്നത് സ്ട്രെസ്സിനെ നമുക്ക് പ്രധാനമായും രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം എന്നാണ്. ഒന്നാമതായി, അമിതമായി ഉത്തേജിതമാകുമ്പോൾ. അതായത് നിങ്ങൾക്ക് വളരെയധികം ഊർജമുണ്ട്, ഉത്കണ്ഠയുണ്ട്, ഹൃദയമിടിപ്പ് കൂടുതലാണ്, വേഗത്തിൽ ദേഷ്യം വരുന്നു. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് വേണ്ടത് ശാന്തമാകാനും ഊർജം കുറയ്ക്കാനുമാണ്. രണ്ടാമതായി, അമിതഭാരവും ക്ഷീണവും വരുമ്പോൾ. ജീവിതത്തിലെ വെല്ലുവിളികൾ കാരണം നിങ്ങൾ തളർന്നു പോകുന്നു, ഊർജമില്ല, ഒരു കാര്യവും ചെയ്യാൻ തോന്നുന്നില്ല. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് വേണ്ടത് കൂടുതൽ ഊർജവും ഉന്മേഷവുമാണ്. ഈ രണ്ട് തരം സ്ട്രെസ്സുകൾക്കും വ്യത്യസ്തമായ പരിഹാരങ്ങളാണ് ഹ്യൂബർമാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഹ്യൂബർമാൻ ഊന്നി പറയുന്നത് മനസ്സിനെ മനസ്സുകൊണ്ട് മാത്രം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് മൂടൽ മഞ്ഞിനെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണെന്നാണ്. അതിനു പകരം നമ്മുടെ നാഡീവ്യവസ്ഥയെ നേരിട്ട് നിയന്ത്രിക്കാൻ ശരീരത്തിന്റെ, പ്രത്യേകിച്ച് ശ്വാസത്തിന്റെ സഹായം തേടണം. ഇത് വളരെ ലളിതമായ ഒരു യാന്ത്രിക പ്രവർത്തനമാണ്. നമ്മൾ ശ്വാസമെടുക്കുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നു, ശ്വാസം പുറത്തുവിടുമ്പോൾ ഹൃദയമിടിപ്പ് കുറയുന്നു. ഈ അടിസ്ഥാന തത്വം ഉപയോഗിച്ചാണ് നമ്മൾ സ്ട്രെസ്സിനെ നേരിടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഉത്കണ്ഠയോ ദേഷ്യമോ ഹൃദയമിടിപ്പ് കൂടുന്നതോ പോലെ അമിതമായി ഉത്തേജിതമാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ വിദ്യകൾ പരീക്ഷിക്കാം. ഒന്നാമതായി, ദീർഘമായി ശ്വാസം പുറത്തുവിടുക. നിങ്ങൾ ശ്വാസമെടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം കൂടുതൽ ശക്തിയിൽ ശ്വാസം പുറത്തുവിടുക. ഉദാഹരണത്തിന്, നാല് സെക്കൻഡ് ശ്വാസമെടുക്കുക, ആറ് മുതൽ എട്ട് സെക്കൻഡ് ശ്വാസം പുറത്തുവിടുക. ശ്വാസം പുറത്തുവിടുമ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് കുറയുകയും ഇത് നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും ചെയ്യും. രണ്ടാമതായി, പൂർണ്ണ ശരീരവിശ്രമം. കിടക്കയിൽ മലർന്നു കിടക്കുക. ശരീരത്തിലെ ഓരോ ഭാഗവും പൂർണ്ണമായി വിശ്രമിക്കാൻ ശ്രദ്ധിക്കുക. ഏകദേശം പത്ത് മിനിറ്റോളം ചിന്തകളെ പൂർണ്ണമായി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ വിശ്രമാവസ്ഥയിലേക്ക് മാറ്റാൻ സഹായിക്കും. മൂന്നാമതായി, ദീർഘകാല പരിശീലനമായി ഐസ് ബാത്ത് പോലുള്ളവ പരീക്ഷിക്കാം. തണുത്ത വെള്ളത്തിൽ ഇറങ്ങുന്നത് ശരീരത്തിൽ നേരിയ സമ്മർദ്ദമുണ്ടാക്കും. ഈ അവസ്ഥയിലും മനസ്സിനെ ശാന്തമായി നിർത്താൻ പഠിക്കുന്നത് ഒരു മികച്ച പരിശീലനമാണ്. ഇനി നിങ്ങൾക്ക് ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയാണെങ്കിൽ ഊർജം കൂട്ടാൻ ഈ കാര്യങ്ങൾ ചെയ്യാം.
ഒന്നാമതായി, ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുക. നിങ്ങൾ ശ്വാസം പുറത്തുവിടുന്നതിനേക്കാൾ കൂടുതൽ സമയം കൂടുതൽ ശക്തിയിൽ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. ഉദാഹരണത്തിന്, ആറ് മുതൽ എട്ട് സെക്കൻഡ് ശ്വാസമെടുക്കുക, നാല് സെക്കൻഡ് ശ്വാസം പുറത്തുവിടുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നത് ഹൃദയമിടിപ്പ് കൂട്ടുകയും ജാഗ്രത, ശ്രദ്ധ, ഊർജം എന്നിവ വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ടാമതായി, ഉറക്കത്തിൽ ശ്രദ്ധിക്കുക. ദീർഘകാലത്തെ ക്ഷീണത്തിന്റെ പ്രധാന കാരണം മോശമുറക്കമാണ്. കൃത്യമായ ഉറക്കസമയം പാലിക്കുകയും നല്ല ഉറക്കം ലഭിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നന്നായി ഉറങ്ങുന്നത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം വീണ്ടെടുക്കാൻ അത്യാവശ്യമാണ്. അപ്പോൾ കണ്ടില്ലേ, സ്ട്രെസ്സിനെ നേരിടാൻ നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന എത്ര ലളിതമായ വഴികളാണെന്ന്. നിങ്ങളുടെ സ്ട്രെസ് ഏതു തരത്തിലാണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് ഈ വിദ്യകൾ പ്രയോഗിക്കുക. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങളുടെ ശ്വാസത്തെ നിയന്ത്രിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കൂടുതൽ ആരോഗ്യപരമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സ്ട്രെസ് ഫ്രീ ആയിരിക്കുക.